ഇപ്പോൾ നമ്മുടെ ഇലക്ട്രിക് പാൻ ഇവിടെ പ്ലഗ് കുത്തി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ടെമ്പറേച്ചർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഇഷ്ടമുള്ളതുപോലെ നമുക്കിവിടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഞാനിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് മുന്നൂറിലാണ്. മുന്നൂറ് തൊട്ട് നാനൂറ് വരെ. നമുക്ക് മുന്നൂറ് നാനൂറൊക്കെ നല്ല ചൂടാണ് കേട്ടോ. ഞാനിവിടെ പിന്നെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്ന നമ്മുടെ ടർക്കിയാണ്. ഇങ്ങനെ വാങ്ങിക്കുന്ന ടർക്കിയാണ്. നമുക്കിത് ടർക്കി ബേക്കൺ, നമുക്കിത് എന്തിന്റെ വേണേലും ബേക്കൺ നമുക്ക് വാങ്ങിക്കാമല്ലോ. ഞാനിവിടെ ടർക്കിയുടെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിന് ഞാനിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. നമുക്കിത് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കാം. ഇത് ഫുൾ പാക്കറ്റ് ഞാനിപ്പം, ഇതൊരു വലിയ പാനായതുകൊണ്ട് നമുക്ക് ഫുൾ പാക്കറ്റ് ഇതിനകത്തിങ്ങനെ നിരത്തി ഇടാം. മറ്റേ ചെറിയ പാത്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്ര ഇടാനൊക്കത്തില്ലല്ലോ. നല്ല മൊരിഞ്ഞ് വരും കേട്ടോ. ഇനി ഇച്ചിരി സ്പ്രേ, കുക്കിംഗ് സ്പ്രേയും കൂടെ ഞാനിങ്ങനെ മുകളിലൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബ്രെഡിനകത്ത് വെച്ച് നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ഇതിനകത്ത് പിന്നെ മുട്ടയും കൂടെ ഉണ്ടാക്കണം. ഇതിനകത്ത് മുട്ടയും കൂടെ ഉണ്ടാക്കി ബേക്കണും ഫ്രൈയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനകത്താണ് ഇത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ ഒരു പാക്കറ്റ് മുഴുവൻ ഇതിനകത്ത് കൊള്ളും. നല്ലതുപോലെ മൊരിഞ്ഞും കിട്ടും. അടുക്കി അടുക്കി അങ്ങോട്ട് വെച്ചാൽ മതി. അത് തീർന്ന് ഇത്രയേ ഉള്ളൂ. വേണ്ട, ഇതൊരു പാക്കറ്റ് മുഴുവനും ഇതിനകത്ത് നമുക്ക് ഈ ഒരു പാനിനകത്ത് ഇടാൻ പറ്റും. ഫുൾ കാണാമോ അറിയത്തില്ല. ഇനി ഞാനിവിടെ വേണ്ട നമ്മുടെ കുക്കിംഗ് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സ്വല്പം മൊരിഞ്ഞ് വരണമെങ്കിൽ നമ്മളൊരു കുക്കിംഗ് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ മതി, ഇതിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതില്ലെങ്കിൽ സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. ഇതൊന്നും ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചീനച്ചട്ടി ഒന്ന് കഴുകി എടുത്തിട്ട് ഞാൻ ഇതിനകത്ത് പിന്നെ ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ രാഗി ദോശ ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം കേട്ടോ. നമുക്കിത് ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ കൊടുക്കാം. മൊരിഞ്ഞിട്ടില്ല, മൊരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. രണ്ട് സൈഡും നമുക്ക് ക്രിസ്പിയായിട്ട് തന്നെ ഇതെടുക്കാം. നല്ല ക്രിസ്പി ആവണം, എന്നാലേ ബേക്കണിന്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ല ഉപയോഗമാണ് ഈ ബേക്കൺ ഇത് ഉപയോഗിച്ച് കഴിക്കുന്നത്. ഇത് ബേക്കൺ വാങ്ങിച്ച് ഉണ്ടാക്കുന്നവർക്ക് ഇത് നല്ല ഉപയോഗമാണ് ഈ ഒരു പാന്. പിന്നെ ഇതിനകത്ത് ഓയിൽ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ ബാക്കിലൊരു ട്രേ ഉണ്ട്, ആ ട്രേക്കകത്ത് ഓയിൽ വന്ന് വീഴും. പക്ഷേ ഓയിൽ വീഴാൻ വേണ്ടി ഒന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. ഈ ബേക്കണ് വേണ്ടി മാത്രമുള്ള ഒരു സ്വല്പം ഓയിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് ഏറ്റവും നല്ല ഉപയോഗം എന്തെന്നറിയാമോ? നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനാണ്. ഒരു മൂന്നാല് വെള്ളയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ചെറിയ ചെറിയ ദോശകൾ. ഇപ്പോൾ ഇതിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. ഇതിന് ഈ ഇത് ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഇതെല്ലാം നമുക്ക് കോരിയെടുത്തിട്ട് സൈഡിൽ നമുക്ക് മുട്ട ഉണ്ടാക്കാം. പാൻ കേക്ക് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഒരു നാല് അഞ്ചാറ് പാൻ കേക്ക് വരെ ഉണ്ടാക്കാൻ പറ്റും, ചെറിയ പാൻ കേക്കുകൾ. ഇത്തിരി നാൾ നിൽക്കുന്ന ഒരു പാത്രമാണിത്. പണ്ടെനിക്കുണ്ടായിരുന്നു, ഒക്കെ എടുത്ത് കളഞ്ഞതാണ് കേട്ടോ. ഇപ്പം എല്ലാം പിന്നെ മൂവിങ്ങിന് ശേഷം ഞാനിപ്പം വാങ്ങിച്ചിരിക്കുന്ന മുഴുവനും പുതിയ പുതിയ പാത്രങ്ങളാണ്. പഴയതെല്ലാം കളഞ്ഞു. നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തോട്ടൊക്കെ മൂവ് ചെയ്ത് പോകുമ്പോൾ എല്ലാം ഒന്നും കൊണ്ടുപോകാനൊക്കത്തില്ലല്ലോ. കൊണ്ടുപോയി, പക്ഷേ എന്നാലും തിരിച്ചു വന്നപ്പോൾ ഞാൻ ആ സ്ഥലം എനിക്കിഷ്ടപ്പെടാൻ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് പിന്നെ പാത്രം ഒന്നും കൊണ്ടുവന്നില്ല, എല്ലാം അവിടെ കളഞ്ഞു വെച്ചിങ്ങ് വന്നു. അല്ലെങ്കിൽ അത്രയും ഡോളർ മുടക്കണ്ടേ നമുക്ക് ഇങ്ങോട്ട് വരാനെ കൊണ്ട്. അങ്ങനെ ഉള്ളതെല്ലാം കളഞ്ഞത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. അല്ലാതെ ഉണ്ടായിട്ട് വാങ്ങിക്കുമല്ല കേട്ടോ, ഇല്ലാഞ്ഞിട്ടാണ് വാങ്ങിക്കുന്നത്. മൊത്തം കളഞ്ഞുകൊണ്ടാണ് അടുത്തത് വാങ്ങിക്കുന്നത്. ഇതെല്ലാം നല്ല ഉപയോഗമുള്ള പാത്രങ്ങൾ തന്നെയാണ്. ഇനി ഞാനിത് മൊരിച്ചെല്ലാം എടുത്തിട്ട് കാണാമേ. ഇനി ഇനി ഇങ്ങോട്ട് വന്നാൽ ഇനി അടുത്ത ഞാൻ ഉണ്ടാക്കുന്ന കാണാം. നമ്മളിവിടെ പുട്ട് പുഴുങ്ങുവാണ്. പുട്ടിനാവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ ഓട്സ് പുട്ടാണ്. ഓട്സ് ഏത്തപ്പഴം മിക്സാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ അപ്പുറത്ത് നമ്മുടെ ബാർലി വെള്ളം തിളച്ചു മറിയുന്നുണ്ട്. ഇതൊക്കെയാണ് രാവിലത്തെ ഇവിടുത്തെ കാഴ്ചകൾ. സമയം സമയം കാണൂ. സമയം എന്തി സമയം കാണിക്കണമെങ്കിൽ ഞാൻ ഫോൺ എടുക്കാമേ. ഓക്കെ, എല്ലാം ഞാൻ ഫോൺ എടുത്തിട്ട് കാണിക്കാം. ഓക്കെ, കണ്ടോ, നമ്മുടെ ബാർലി വെള്ളം തിളച്ചു മറിയുന്നു. ഓട്സിന് പുട്ട്, ഓട്സ് പുട്ടിന് ഇവിടെ നനച്ച് വെച്ചിരിക്കുന്നു. പിന്നെ ഏത്തപ്പഴം ചേർത്താണ് പുട്ട് പുഴുങ്ങുന്നത് കണ്ടോ. നമ്മുടെ ഓ നമ്മുടെ ഓട്സ് പുട്ടിന് ആവി വന്നിങ്ങനെ മറിയുന്നു. സമയം പത്തേ മുക്കാൽ, പത്ത് മണിക്കാണ് ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഞാനിത് ചെയ്തിരിക്കുന്നത് ചെയ്യുന്നത്. എന്ത് നല്ല ഈസി ആയിട്ടുള്ള പണികളാണ് രാവിലെ വന്ന് ചെയ്യുന്നത് അല്ലേ. ബേക്കൺ ഒരിടത്ത് ഫ്രൈ ചെയ്യുന്നു, പുട്ടൊരിടത്ത് പുഴുങ്ങുന്നു. പുട്ടിന് ഞാൻ ഇന്നലെ നനച്ച് വെച്ചിരുന്നതാണ്. ഓട്സ് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാണ്. രാവിലെ ഞാൻ മിക്സ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര നല്ല എളുപ്പത്തിൽ നമുക്ക് പുട്ട് പുഴുങ്ങാൻ പറ്റുന്നത്. അല്ലെങ്കിൽ കുറച്ച് നേരം സമയം എടുക്കത്തില്ല അതിങ്ങനെ നനച്ചൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക്. അവിടെ നിന്നെല്ലാം റെഡി ആവട്ടെ അല്ലേ. ഞാൻ വെള്ളം ഓഫ് ചെയ്തു. ഇനി ഇതിനകത്ത് പിന്നെ നമ്മുടെ രാഗി ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ബേക്കൺ ഇവിടെ നല്ലതുപോലെ തന്നെ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രഞ്ചിയായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ പാനിലോട്ട് രാഗി ദോശയുടെ മാവൊഴിച്ച് ദോശ ഉണ്ടാക്കി ചുടാൻ പോവാണ്. ഇത് ആൾറെഡി മാവ് തീരാറായി. ഞാൻ കുറച്ച് ദിവസമായി ഇത് അരച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ രണ്ടും മൂന്നും ഒക്കെ വെച്ച് ഉണ്ടാക്കുമായിരുന്നു. ഇനി കുറച്ചും കൂടെ ഉണ്ട്, എന്നാലും നമുക്ക് ഇതേലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതേൽ മുന്നൂറേലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കിത് തിരിച്ച് നമുക്ക് കുറയ്ക്കാൻ കൂട്ടുമൊക്കെ ഇവിടെ സ്വിച്ചുണ്ട്. മുന്നൂറ് അതിന് നല്ല ചൂടുണ്ട്. ഒഴിക്കാം. മൂന്ന് ദോശ വീതം. ഇനി ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ ഞാനിതിനകത്ത് പുറത്ത് സ്വല്പം നെയ്യൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഒരു സൈഡൊന്ന് വേവട്ടെ. ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ പുട്ടിങ്ങനെ പുഴുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ആ പുട്ട് പുഴുങ്ങുന്നത് ഞാൻ നാളത്തേക്ക് ജോലിക്ക് കൊണ്ടുപോകാനാണ്. ഒരാഴ്ചത്തേക്ക്, ഒരാഴ്ചത്തേക്കല്ല, മൂന്നാല് ദിവസത്തേക്കുള്ള പിന്നെ പുട്ടാണ് ഞാനിവിടെ പുഴുങ്ങിയെടുക്കുന്നത്. ഞാൻ അവസാനം കാണിക്കാം. ദോശ ഒന്ന് ചുട്ട് കഴിഞ്ഞിട്ട് ഞാനത് കാണിക്കാം. ഇനി ഞാൻ സ്വല്പം നെയ്യ് തൂക്കി കൊടുക്കുവാണേ. ഒത്തിരി ഒന്നും വേണ്ട, സ്വല്പം മതി. ഈ രാഗി ദോശ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് രാഗി ഒരു കപ്പ് രാഗി, അരക്കപ്പ് ഉഴുന്ന്, ഒരു നുള്ളു ഉലുവ, പിന്നെ ഒരു ഒരു പിടി അവൽ. അവലിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാൻ അവൽ ചേർത്തെന്നേ ഉള്ളൂ. അവലിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് ഈ ദോശ ഉണ്ടാക്കാൻ. പക്ഷേ ഞാനങ്ങനെ ചേർത്തെന്നേ ഉള്ളൂ ഇപ്രാവശ്യം. ഇതുപോലെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. അയ്യോ, മടങ്ങിപ്പോയല്ലോ. ആ സൂക്ഷിക്കാഞ്ഞിട്ടാണ് മടങ്ങിപ്പോയത് കേട്ടോ. അയ്യോ, മടങ്ങിപ്പോയോ? നേരെ നിൽക്കുമോ? ഓക്കെ, സാരമില്ല. ചുരുണ്ട് പോയി, സാരമില്ല. നമ്മൾ നമ്മുടെ കുഴപ്പമാണ്. തിരിച്ചിടുമ്പോൾ ഒരു സ്വല്പം ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് മടങ്ങിപ്പോകും. അല്ലാതെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ദോശയാണ്. ഞാൻ നേരത്തെ ഇതിനകത്ത് ഉണ്ടാക്കിയായിരുന്നു. ഇങ്ങനെ ദോശ അവിടെ വേവട്ടെ. ഒന്ന് മടങ്ങിപ്പോയത്. ഇനി നമ്മൾ നോക്കാൻ പോയി കഴിഞ്ഞാൽ മൊത്തം മെസ്സപ്പായിപ്പോവും. സാരമില്ല, അതങ്ങനെ തന്നെ ഇരുന്ന് വേവട്ടെ, അതാ നല്ലത്. അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ റെഡിയായി. നല്ല മൊരിഞ്ഞ ദോശ റെഡിയായിട്ടുണ്ട്.
എന്താ നല്ല ക്രിസ്പിയായിട്ട് നമുക്കെടുക്കാം. രാഗി ആയതുകൊണ്ട് എങ്ങനെ ക്രിസ്പിയായിട്ട് എടുത്താലും നല്ല സോഫ്റ്റ് തന്നെയാണ്. നമ്മളൊന്ന് അടങ്ങിപ്പോയതാണ്, കുഴപ്പമില്ല. നല്ല ടേസ്റ്റുള്ള ദോശയൊക്കെയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. എത്ര നമ്മൾ മൊരിയിച്ചെടുത്താലും നല്ല സോഫ്റ്റാണ് രാഗി ആയതുകൊണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി വേറൊന്നും ഉണ്ടാക്കാനില്ല. ബാക്കി മാവെടുത്ത് ഞാൻ ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ മടങ്ങിയിരിക്കുക. പശ ഉണ്ടായതുകൊണ്ട് ഇളകിയെടുക്കാൻ ഒക്കത്തില്ല, സാരമില്ല. അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. ബേക്കൺ റെഡിയായി, പുട്ടിപ്പുറത്ത് തീരാറായി. ഇപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പ്ലഗ് അങ്ങ് ഊരി ഇടണം, അത്രയേ ഉള്ളൂ. ഇനി പുട്ടിൻ്റെ അടുത്തോട്ട് പോകാം. ഇങ്ങനെ ഓരോ പ്രാവശ്യം ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പേപ്പർ ടവലിൽ വെള്ളം നനച്ച് വെച്ച് ഇങ്ങനെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഒട്ടും തന്നെ അഴുക്ക് കാണത്തില്ല. നമ്മളെപ്പോഴും എപ്പോഴും സിങ്കിൻ്റെ അവിടെ കൊണ്ട് കഴുകേണ്ട കാര്യമൊന്നുമില്ല, തുടച്ചെടുത്താൽ മതി. ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് അതുപോലെ നമ്മൾ ഇതുപോലെ ബേക്കണൊക്കെ ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. കണ്ടോ, ഒട്ടും അഴുക്കില്ല. കണ്ടോ, വേണമെങ്കിൽ ഒരു ടവലോട്ടിട്ട് നമുക്കിങ്ങനെ തുടച്ചെടുത്താൽ ക്ലീൻ. ട്രേക്കകത്തൊന്നും ഒന്നുമില്ല, ഒരു എണ്ണമായി ഒന്നുമില്ല. അപ്പുറത്തെ ട്രേക്കകത്ത് ഞാൻ നോക്കിയതാണ്. ഇനി ഇവനെ നമുക്കെടുത്ത് മാറ്റാം. അങ്ങനെ ഞാനിവിടെ അവസാനം പുഴുങ്ങിയതും കുത്തിയിടാൻ പോവാണ്. ഇത് പൊടിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല, ഞാനിതെല്ലാം പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇത് പൊടിഞ്ഞു പോയെന്നോർത്ത് നിങ്ങളൊന്നും വിഷമിക്കണ്ട, അതങ്ങനെയാണ് ഇരിക്കുന്നത്. അങ്ങനെ എല്ലാം തന്നെ ഞാൻ നനച്ചു വെച്ച പൊടിയെല്ലാം തന്നെ ഞാനിവിടെ പുഴുങ്ങിയെടുത്തു. ആദ്യം പുഴുങ്ങിയ ഒരു കുറ്റി ഞാനിവിടെ പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ബാക്കിയുള്ളതൊക്കെ പുഴുങ്ങിയിട്ടിരിക്കുന്നത്. എത്ര ആണേലും നമ്മളിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇത് പൊടിച്ചെടുത്തിട്ട് നിങ്ങൾ ഈ കണ്ടെയ്നർ കണ്ടോ ഇരിക്കുന്നത് ഇവിടെ കണ്ടോ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള കൊണ്ടുപോകാനുള്ള കണ്ടെയ്നറാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പം ഞാനിവിടെ അഞ്ചെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്, അഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട്, പക്ഷേ ഇതൊരു അഞ്ചെണ്ണത്തിലൊന്നും അല്ല കൊള്ളുന്നത്. നമുക്ക് ഓരോ ദിവസത്തേക്കുള്ളത് ഞാനിങ്ങനെ അഞ്ച് ദിവസത്തേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളത് ഞാനിങ്ങനെ എടുത്തു വെക്കും. ഇനിയിപ്പോൾ ഇത് ഉടച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഞാനിങ്ങനെ ഉടച്ചെടുത്താണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ എത്ര നമ്മൾ മുഴുവൻ ഇത് പുഴുങ്ങിയെടുത്തെന്ന് പറഞ്ഞാലും ഉടച്ചെടുക്കാനുള്ളതാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ഈ ഒരു നിറം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ റവയ്ക്ക റവയല്ലല്ലോ സോറി, നമ്മുടെ ഓട്സിനകത്ത് പിന്നെ ക്യാരറ്റ് ചേർത്തുകൊണ്ടാണ് ഈ ഒരു നിറം കണ്ടോ. ഞാൻ ഓരോന്ന് പുഴുങ്ങിയപ്പോഴും ഞാനിങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്ത് കൊടുത്തു. എന്താ വെച്ചാൽ നമുക്ക് ഈ കണ്ടെയ്നറിനകത്ത് ഇട്ട് ജോലിക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ എല്ലാം തന്നെ ഇവിടെ റെഡിയായി കണ്ടോ.
നമ്മുടെ മുരിഞ്ഞ ദോശ, ക്രിസ്പി ദോശ, സോഫ്റ്റ് ദോശ, ചെറിയ ദോശ, രാഗി ദോശ, പിന്നെ നമ്മുടെ ബേക്കൺ. ഇത് ഇപ്പം കഴിക്കാനൊന്നും അല്ല, ഇത് പിള്ളേരൊക്കെ എടുത്ത് കഴിച്ചോളും. ബ്രെഡിനകത്തോ ഒക്കെ വെച്ച് തന്നെ വേണേലും കഴിക്കാം. മുട്ടയുടെ കൂടെ കഴിക്കാനുള്ളതാണ് അത്. ഞാനങ്ങനെ അത് കഴിക്കത്തില്ല, എന്നാലും ഉണ്ടാക്കി വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ മെയിൻ ആഹാരം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലഘുഭക്ഷണങ്ങളൊക്കെയാണ് എൻ്റെ ആഹാരങ്ങൾ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ലഞ്ചും എല്ലാം കഴിഞ്ഞു. ഇതൊക്കെയാണ് രാവിലെ ഞാൻ വന്നിട്ട് ചെയ്ത കാര്യങ്ങൾ. ഇനി ഞാനിത് ഓരോ കണ്ടെയ്നറിനകത്ത് ഒരു ദിവസത്തെ രാവിലെ കഴിക്കാനുള്ളത് ഇങ്ങനെ എടുത്ത് നിറച്ച് കൊണ്ടുപോകണം. ഇത് എത്ര കണ്ടെയ്നർ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാനിത് നിറയ്ക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ പുട്ടുണ്ടാക്കിയ വീഡിയോവും രാഗി ദോശ ഉണ്ടാക്കിയ വീഡിയോവും അതുപോലെ തന്നെ ബേക്കൺ ഉണ്ടാക്കിയ വീഡിയോവും കേട്ടോ. Thank you so much. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.